ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
78-ാമത് സർവോദയമേളയ്ക്ക് തവനൂർ കേളപ്പജി നഗറിൽ തിരിതെളിഞ്ഞു. മേളയുടെ തുടക്കം കുറിച്ച് കേളപ്പജിയുടെ ഭവനത്തിൽ നിന്നാരംഭിച്ച ദീപശിഖ പ്രയാണവും ഛായാചിത്ര ഘോഷയാത്രയും മേളാവേദിയിൽ സംഗമിച്ചു. മേള ചെയർമാൻ സി ഹരിദാസിൽ നിന്ന് ദീപശിഖ കെ രവീന്ദ്രനും കേളപ്പജിയുടെയും ഗാന്ധിജിയുടെയും ഛായാചിത്രങ്ങൾ അടാട്ട് വാസുദേവൻ, TKA Azeez എന്നിവരും ചേർന്ന് ഏറ്റുവാങ്ങി.
ഈശ്വര അല്ലാ തേരേ നാം.
Doctor PR Jayan, AM Rohit, Pranavam Prasad, MM Subaida, Unnikrishnan Ponnani, P Koyakutty, UK Abhilash, R Prasannakumari, VR Mohanan Nair, Suresh George, Gopalakrishnan Kolath, Salam Pothanur, Ummer Chirakkal തുടങ്ങിയവർ സംസാരിച്ചു. മേളയുടെ ഭാഗമായി ആരംഭിച്ച ഖാദി ഗ്രാമ വ്യവസായ പ്രദർശനം തവനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സുനിത ഉദ്ഘാടനം ചെയ്തു. KG Babu അധ്യക്ഷത വഹിച്ചു. T Sasidharan, KG Jagadeesan, EA Balan, MK Shyamprasad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News Today, Thavanur.